ഒന്നാമത്തെ ചോദ്യം, ബഷീറിന്റെ എഡിയെ എന്ന ആത്മകഥ എഴുതിയത് ആര്? ശരിയുത്തരം ഫാബി ബഷീർ. രണ്ടാമത്തെ ചോദ്യം, ബഷീറിന്റെ മാസ്റ്റർ പീസ് കൃതിയായ ബാല്യകാല സഖിക്ക് അവതാരിക എഴുതിയത് ആര്? ശരിയുത്തരം എം പി പോൾ. മൂന്നാമത്തെ ചോദ്യം, ബഷീർ ആദ്യമായി ജയിൽവാസം അനുഭവിക്കുവാൻ കാരണമായ സംഭവം ഏത്? ശരിയായ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹം. അടുത്ത ചോദ്യം, ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട് എന്നീ കൃതികൾ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആര്? ശരിയുത്തരം റൊണാൾഡ് ഇ അഷർ. ആറാമത്തെ ചോദ്യം, സാഹിത്യ ലോകത്തു നിന്നും ഏറെ വിമർശനങ്ങൾ നേരിട്ട ബഷീർ കൃതി ഏത്? ഉത്തരം ശബ്ദങ്ങൾ. ഏഴാമത്തെ ചോദ്യം, ബഷീറിന്റെ ആദ്യം പ്രസിദ്ധീകരിച്ച കഥ ഏത്? ചോദ്യം നമ്പർ എട്ട്, ഏത് പ്രസിദ്ധീകരണത്തിലാണ് ബഷീറിന്റെ ആദ്യത്തെ കഥ പ്രസിദ്ധീകരിച്ചത്? ഉത്തരം ജയകേസരി. പത്താമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീർ അന്തരിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ നാല്. പതിനൊന്നാമത്തെ ചോദ്യം, ബഷീറിന്റെ ആത്മകഥയുടെ പേര് എന്താണ്? ഉത്തരം ഓർമ്മയുടെ അറകൾ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ബഷീറിനെ സുൽത്താൻ എന്ന് വിളിച്ചത് ആരായിരുന്നു? ശരിയുത്തരം ബഷീർ തന്നെ.
പതിമൂന്നാമത്തെ ചോദ്യം, ബഷീറിന്റെ ആകാശങ്ങൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? ഉത്തരം പെരുമ്പടവം ശ്രീധരൻ. അടുത്ത ചോദ്യം, കർത്താവിന് എന്തിനാണച്ചോ പൊന്നിൻകുരിശ്? ബഷീറിന്റെ ഏത് കൃതിയിലാണ് ഈ വാചകം? ഉത്തരം ആനവാരിയും പൊൻകുരിശും. പതിനഞ്ചാമത്തെ ചോദ്യം, മതിലുകൾ എന്ന സിനിമയിൽ നായകനായി അഭിനയിച്ചത് ആര്? ഉത്തരം മമ്മൂട്ടി. പതിനാറാമത്തെ ചോദ്യം, ബഷീർ വിശ്രമിച്ചിരുന്നത് തനിക്കിഷ്ടപ്പെട്ട ഒരു മരത്തിന്റെ അടിയിലായിരുന്നു. ഏതാണ് ഈ മരം? ശരിയുത്തരം മാംഗോസ്റ്റീൻ. ചോദ്യം നമ്പർ പതിനേഴ്, ബഷീർ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഉത്തരം സുവാർത്ത നൽകും. ശരിയുത്തരം കടുവാക്കുഴി ഗ്രാമം. അടുത്ത ചോദ്യം, മരണശേഷം പ്രസിദ്ധീകരിച്ച ബഷീറിന്റെ നോവൽ ഏത്? ഉത്തരം പ്രേംപാറ്റ. ചോദ്യം നമ്പർ ഇരുപത്, പൂച്ചയെ കേന്ദ്ര കഥാപാത്രമായി ബഷീർ എഴുതിയ കൃതി ഏത്? ശരിയുത്തരം മാന്ത്രിക പൂച്ച. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ബഷീറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഏതായിരുന്നു? ശരിയുത്തരം സോജ രാജകുമാരി. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഭീകരത മലയാള സാഹിത്യത്തിൽ അവതരിപ്പിച്ച ബഷീർ കൃതി ഏത്? ഉത്തരം ശബ്ദങ്ങൾ.
ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ബഷീറിന്റെ ഭാര്യയുടെ പേര് എന്താണ്? ശരിയുത്തരം ഫാത്തിമ ബീബി. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ബഷീർ അന്തരിച്ചത് എന്നാണ്? ശരിയുത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ അഞ്ച്. അവസാന ചോദ്യം, എട്ടുകാലി മാമൂഞ്ഞ് എന്ന കഥാപാത്രം ബഷീറിന്റെ ഏത് കൃതിയിലുള്ളതാണ്? ശരിയുത്തരം ആനവാരിയും പൊൻകുരിശും.